വാഴ പോയതല്ല, ആന ചരിഞ്ഞതാണ് സഹിക്കാൻ കഴിയാത്തതെന്ന് മാനന്തവാടി താഴെയങ്ങാടി തേക്കിൻകാട്ടിൽ മത്തായി. ഇന്നലെ ചതുപ്പിലിറങ്ങിയ തണ്ണീർക്കൊമ്പൻ മത്തായിയുടെ വാഴത്തോട്ടത്തിലായിരുന്നു നിലയുറപ്പിച്ചത്. മത്തായിയുടെ നൂറ്റി അൻപതോളം വാഴകൾ ആന ചവിട്ടി മെതിച്ചിരുന്നു. ഇന്നലെ രാവിലെ ആന വാഴത്തോട്ടത്തിലിറങ്ങി എന്ന വാർത്ത കേട്ട് എത്തിയിരുന്നു. ദൂരെ നിന്ന് നോക്കുമ്പോൾ വാഴകൾ ആനകൾ തകർക്കുന്നത് നേരിട്ട് കണ്ടപ്പോൾ വലിയ സങ്കടം തോന്നിയിരുന്നുവെങ്കിലും ഇന്ന് ആന ചരിഞ്ഞു എന്ന വാർത്ത കേട്ടത് തനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നും വാഴയേക്കാൾ വലുത് ആനയുടെ ജീവനായിരുന്നുവെന്നും മത്തായി പറയുന്നു.
എത്ര വാഴ പോയിട്ടുണ്ട്?
നൂറ്റമ്പത് വാഴയോളം പോയിട്ടുണ്ട്.
വനം വകുപ്പുകാർ വന്നിരുന്നോ?
വനം വകുപ്പുകാർ വന്നിരുന്നു.
വന്നിരുന്നല്ലേ. ഇത് ഇന്നലെ ദാരുണമായ സംഭവം അറിയാമായിരിക്കുമല്ലോ.
അതെ,
ഇന്ന് രാവിലെയാണിത് ചെരിഞ്ഞതായിട്ട് അറിയുന്നത്.
രാവിലെയാണ് ഇതിൻ്റെ വിശദ വിവരങ്ങൾ അറിയുന്നത്. കാരണം ഇന്നലെ മറ്റേ ആന ഇവിടെ ആയത് ഇവിടെ ആയതുകൊണ്ട് ആന ഇവിടെ തോട്ടത്തിലായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാനോ അത് എണ്ണ അതിൻ്റെ എണ്ണ എടുക്കാനോ ഒന്നും എനിക്ക് സാധിച്ചിരുന്നില്ല.
ഈ ആന ചെരിഞ്ഞെന്ന് അറിഞ്ഞപ്പോഴൊരു എന്താണ് മനസ്സിൽ തോന്നിയത്?
ആന ചെരിഞ്ഞപ്പോൾ ദുഃഖം തോന്നി.
രണ്ടു വർഷമായി മാനന്തവാടി കോളേജിന് സമീപത്തെ ഈ വയലിൽ മത്തായി വാഴക്കൃഷി നടത്തിവരുന്നു. മത്തായിക്ക് പുറമെ ഇതിന് സമീപത്തായി താഴെയങ്ങാടി സ്വദേശി രാജനും പടയൻ ഷാജിറും വാഴക്കൃഷി ചെയ്യുന്നുണ്ട്. രാജന്റെ എഴുന്നൂറ് വാഴകളിൽ നൂറ്റി അൻപത് വാഴകളും ഷാജിറിന്റെ ആയിരം വാഴകളിൽ അൻപതെണ്ണവും ഇന്നലെ ആന ചവിട്ടി മെതിച്ചിരുന്നു. ഇന്ന് രാവിലെ വനംവകുപ്പ് അധികൃതർ വാഴത്തോട്ടത്തിലെത്തി പരിശോധിച്ച നഷ്ടം കണക്കാക്കി റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. News bureau, Mananthavady.